ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച സീരിയലുകളിൽ ഒന്നാണ് ടീച്ചറമ്മ. സിനിമ സീരിയൽ നടി ശ്രീലക്ഷ്മി കേന്ദ്ര കഥാപാത്രമായി വരുന്ന പരമ്പരയിൽ നിരവധി പുതുമുഖ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. പരമ്പരയിൽ സന്തോഷ് എന്ന കഥാപാത്രം ചെയ്യുന്നത് ആഷ്ബിൻ അനിൽ എന്ന താരമാണ്. പാലക്കാട് സ്വദേശിയാണ് ആഷ്ബിൻ. അച്ഛൻ അനിൽകുമാർ, അമ്മ ഉഷ, സഹോദരി ആഷ്ലി എന്നിവർ അടങ്ങുന്നതാണ് ആഷ്ബിന്റെ കുടുംബം. തുടർച്ചയായി യുവജനോത്സവത്തിൽ പ്രതിഭയായി തിളങ്ങിയ ആഷ്ബിന്റെ നൃത്തത്തിനുള്ള എല്ലാ ചിലവുകളും ചെയ്തിരുന്നത് നടി മഞ്ജു വാര്യറാണ്. മികച്ച ക്ലാസിക്കൽ ഡാൻസറായ ആഷ്ബിൻ ഒരു നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ട്. നിരവധി ദേശീയ അന്തർദേശീയ അവാർഡുകൾ നേടിയ നല്ലൊരു കലാകാരൻ കൂടിയാണ് ആഷ്ബിൻ. നന്ദനം, മാളികപ്പുറം, സ്നേഹപൂർവ്വം ശ്യാമ എന്നീ സീരിയലുകളിലും ആഷ്ബിൻ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ ടീച്ചറമ്മ എന്ന സീരിയൽ നല്ലൊരു കഥാപാത്രമാണ് ആഷ്ബിനെ തേടിയെത്തിയത്. ഒരു സ്കൂളും ഒരു അധ്യാപികയും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഓരോ കഥകളുമാണ് പരമ്പരയുടെ ഇതിവൃത്തം. ഈ പരമ്പരയിൽ സന്തോഷ് എന്ന കഥാപാത്രം ചെയ്യാനാണ് ആഷ്ബിന് അവസരം ലഭിച്ചത്. പാലക്കാട് സ്വദേശിയായ ആഷ്ബിന് നല്ലൊരു കഥാപാത്രമാണ് ടീച്ചറമ്മ എന്ന സീരിയലിലൂടെ ലഭിച്ചത്.